മഴ കനത്തതോടെ തീരാ ദുരിതത്തിലാണ് എറണാകുളത്തെ വിവിധ മേഖലകളിലുള്ളവർ. ഏറ്റവും കൂടുതൽ പേർ ദുരിതത്തിലായത് കളമശ്ശേരി, തൃക്കാക്കര നഗരസഭകളിലായാണ്. ഇപ്പോൾ നിലവിൽ അഞ്ചിടങ്ങളിലായാണ് എറണാകുളത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുള്ളത്. അത് കളമശ്ശേരി, കാക്കനാട് രണ്ടിടങ്ങളിൽ, പറവൂർ, അതുപോലെ തന്നെ ഇടപ്പള്ളി എന്നിങ്ങ എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പേരുള്ളത് ഈ കാക്കനാട് ഗവൺമെൻറ് സ്കൂളിലുള്ള M A Abubakar memorial government സ്കൂളിലുള്ള ക്യാമ്പിലാണ് ഏറ്റവും കൂടുതൽ പേരുള്ളത്. അവർ കാക്കനാട് കീരേലിമലയിലെ നിവാസികളാണ് ഇവിടെയുള്ളത്. ചേട്ടാ, നിങ്ങൾ എപ്പോൾ എത്തി ഇവിടേക്ക്?
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് എത്തിയതാ.
കൊണ്ടുവന്നു.
ആ,
അവിടെ എന്തായിരുന്നു പ്രശ്നം മഴയെ തുടർന്ന്?
മഴ പെയ്ത് നല്ല ഇതിൽ വെള്ളം ഒഴുകിയിട്ട് കോൺക്രീറ്റ് വാളുണ്ടാവുമല്ലോ, അതിടിഞ്ഞ് വീട്ടിലേക്കാണ് മറിഞ്ഞേക്കുന്നത്. വീട്ടിലിരിക്കാൻ പറ്റില്ല നമുക്ക്, ഏത് നിമിഷവും ഇടിഞ്ഞു വീഴും അത്. ആ രാവിലത്തെ മഴയിലാണ് അത് നടക്കുന്നത്. അപ്പോൾ ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ മഴ പെയ്ത് എണീറ്റപ്പോൾ കൊച്ചേട്ടാണ് എണീറ്റത്.
ഭയന്നു പോയില്ലേ?
ആ, കൊച്ചിൻ്റെ അടുത്ത് ഓടിയായിരുന്നു പുറത്തേക്ക്.
മഴ കൂടുന്നതനുസരിച്ചും വെള്ളം വരും, ഇതിങ്ങനെ വീട്ടിലേക്ക് മറിഞ്ഞുകൊണ്ടിരിക്കുകയും.
ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ആ ഭാഗത്ത്?
മുമ്പ് ഇങ്ങനെ വെള്ളം വരാറുണ്ടെങ്കിലും ഇത്രയും വെള്ളം വന്നിങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇപ്പം ഇത്രയും സംഭവം ഉണ്ടായേക്കണത്.
തീരാ ദുരിതത്തിലാണ് ഈ കാക്കനാട് കീരേലിമലയിലെ നിവാസികളൊക്കെ തന്നെ. കാരണം ഇതിനു മുൻപും ഈ കനത്ത മഴ ഇവിടെ പെയ്തിട്ടും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉൾപ്പെടെ ഉണ്ടായിട്ടും അവർക്ക് ഇത്തരത്തിൽ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ വീടുകളൊക്കെ തകരുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നില്ല. എന്തായാലും ഒരു കാലവർഷം എത്തും മുന്നേ ഇത്തരത്തിൽ ആളുകളൊക്കെ കിടപ്പാടം ഉപേക്ഷിച്ച് ഇവിടേക്ക് ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ വരേണ്ടതും കുട്ടികൾ ഉൾപ്പെടുത്താൻ. മോനെ, എപ്പോ വന്നിങ്ങോട്ട്?
ഏ വ്യാഴാഴ്ച.
എപ്പോ വന്നിങ്ങോട്ട്? വലിയ മഴയാണോ?
ആ.
മഴ ഭയങ്കര മഴയായിരുന്നോ?
ആ, മഴയുണ്ടായി. ആ, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇടി ഇടിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അത് കാരണം വീട്ടിൽ പോകാൻ പറ്റൂല.
സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ?
ആ, സ്കൂൾ തുറക്കാൻ പോവാണ് ഇപ്പൊ. ക്യാമ്പ് ഈ സ്കൂളിലാണ് ഇപ്പൊ ക്യാമ്പ്. ഞങ്ങളിനി വേറെ എങ്ങോട്ടെങ്കിലും മാറേണ്ടി വരും.
സ്കൂൾ തുറപ്പിന് മുമ്പേ സ്കൂളിലെത്തി.
ഉം, സ്കൂൾ തുറക്കണതിന് മുമ്പേ ഞാൻ സ്കൂളിലെത്തി.
എത്ര പേരുണ്ട് ഇവിടെ മൊത്തം?
ഇവിടെ മുപ്പത്തിമൂന്ന് പേരുണ്ട് ഇപ്പം. പിന്നെ ഇപ്പോൾ ഒരു ഫാമിലിയും കൂടി വന്നിട്ടുണ്ട്, നാല് പേരും കൂടി വന്നിട്ടുണ്ട്.
എന്താ പറഞ്ഞ അധികൃതരൊക്കെ വീടിന്റെ കാര്യത്തിൽ?
ഇന്നലെ നമ്മൾ കളക്ടർ കാണാൻ വന്നിരുന്ന വന്നിരുന്നു. അപ്പോൾ കളക്ടർ പറഞ്ഞത് ഈ എലക്ഷൻ കൗണ്ടിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കിപ്പോൾ ഓൾറെഡി സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൗണ്ടിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണത്.
എന്തായാലും കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നതിനനുസരിച്ച് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ വീടിൻ്റെ നഷ്ടപരിഹാരം ഉൾപ്പെടെ വീടുകളുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകുന്നതിലും തീരുമാനം ഉടനുണ്ടാവുമെന്നാണ് ആളുകളുടെ പ്രതീക്ഷ. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, kochi.